Bigg Boss Malayalam season 7 തുടങ്ങിയപ്പോൾ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു അനുമോൾ. എന്നാൽ ഷോ ആരംഭിച്ച് ആഴ്ചകൾ പിന്നിടുമ്പോൾ താരത്തിന്റെ വിവാദപരമായ പല നീക്കങ്ങളും സോഷ്യൽ മീഡിയയിലും പ്രേക്ഷക മനസ്സിലും ചർച്ചയായി. നല്ലവൾ എന്ന പ്രതിച്ഛായയിൽ തുടങ്ങിയ അനുമോൾ തന്ത്രങ്ങൾ, ആരോപണങ്ങൾ, വിവാദങ്ങൾ എന്നിവയിലൂടെ അവസരവാദി എന്നതിലേക്ക് എത്തിയെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ജിസൽ, നെവീൻ, ആര്യൻ, അക്ബർ, അപ്പാനി ശരത് തുടങ്ങിയ മത്സരാർത്ഥികൾക്കെതിരെ അനുമോളുടെ അമ്പുകൾ തൊടുത്തത് ബിഗ് ബോസ് ഹൗസിനെ കലുഷിതമാക്കി. 7 സീസണുകൾ കണ്ടവർക്ക് പോലും അനുമോളുടെ മോശം ഗെയിം അത്ഭുതമാണ് എന്നാണ് നീതു പോൾസൺ എന്ന ബിഗ് ബോസ് പ്രേക്ഷക അഭിപ്രായപ്പെടുന്നത്. അവരുടെ കുറിപ്പിന്റെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെ. ഷോ തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അനുമോൾ ആദ്യ വിവാദം സൃഷ്ടിച്ചു. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന ആരോപണമുയർത്തി ഷാനവാസിന്റെ പക്ഷം ചേർന്ന് അക്ബറിനെ നെഗറ്റീവ് വെളിച്ചത്തിൽ നിർത്തി. ഇത് പുറത്ത് അക്ബറിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. അനുമോളുടെ ആരോപണം ഷോയിൽ ചർച്ചയായപ്പോൾ പ്രേക്ഷകർ അക്ബറിനെ വിമർശിക്കാൻ തുടങ്ങി. എന്നാൽ ഈ ആരോപണത്തിന്റെ ആധികാരികതയിൽ സംശയമുയർന്നു. അനുമോളുടെ തന്ത്രം ഗെയിമാണോ എന്ന ചോദ്യം ആരാധകർക്കിടയിൽ ഉയർന്നു. അനുമോളുടെ അടുത്ത ലക്ഷ്യം ആര്യനായിരുന്നു. ആര്യൻ എന്നോട് മോശമായ ആംഗ്യം കാണിച്ചു എന്നാരോപിച്ച് അനുമോൾ വാവിട്ട് കരഞ്ഞു. ഈ സംഭവം ഷോയിൽ വലിയ ചർച്ചയായി. മത്സരാർത്ഥിയായ ശാരിക KB അനുമോളെ അവസരവാദി എന്ന് വിമർശിച്ചു. കൂട്ടുകാരായിരിക്കുമ്പോഴെല്ലാം തമാശ, പിണങ്ങുമ്പോൾ എല്ലാം ഗെയിം. ഈ വാക്കുകൾ പ്രേക്ഷകർക്കിടയിൽ അനുമോളിന്റെ പ്രതിച്ഛായ മങ്ങാൻ കാരണമായി. അനുമോളിനോടുള്ള ഇഷ്ടം കുറഞ്ഞപ്പോൾ ജിസലിനോട് പ്രേക്ഷകർക്ക് താൽപ്പര്യം വർദ്ധിച്ചു. ബിൻസി ഔട്ടായപ്പോൾ അനുമോൾ മറ്റൊരു പ്രഖ്യാപനം നടത്തി. അപ്പാനി ശരത് കാരണമാണ് ബിൻസി പോയത്. ഈ ആരോപണം പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായി. അനു പറഞ്ഞ ആ ഇത് എന്താണെന്ന് ആരാധകർ തിരഞ്ഞു. ലൈവിലും എപ്പിസോഡുകളിലും തെളിവ് തേടിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. അനുമോളുടെ ആരോപണങ്ങൾ വെറും ഗെയിമാണോ എന്ന സംശയം ശക്തമായി. അനുവിന്റെ വ്യക്തിപരമായ ചില നീക്കങ്ങൾ പുറത്ത് വലിയ ചർച്ചയാകാത്തവ പ്രേക്ഷകരുടെ ഇഷ്ടം കുറയ്ക്കാൻ കാരണമായി. ജിസലിനെ കൂടുതൽ പ്രിയപ്പെട്ടവളാക്കി. അനുമോൾ ഓരോ ആഴ്ചയും പുതിയ ആരോപണങ്ങളുമായി എത്തി. നെവീൻ മോശം, ജിസൽ മോശം, അപ്പാനി ശരത് മോശം, ശൈത്യമോശം എന്നിങ്ങനെ, ഷാനവാസിന് ജിസലിനോട് പ്രേമം എന്നിങ്ങനെ. ഈ അമ്പുകൾ ചിലത് നല്ല രീതിയിൽ കത്തി. അനുമോൾ ഫാൻ സോഷ്യൽ മീഡിയയിൽ വൻ പിന്തുണ നൽകി ജിസലിനെ ട്രോളുകൾ കൊണ്ട് ഉപദ്രവിച്ചു. ടിഷ്യൂ പേപ്പർ കൊണ്ട് ചുണ്ടുരച്ചു എന്ന പരിഹാസവും ഉയർന്നു. എന്നാൽ അക്ബർ, ജിസൽ, ആര്യൻ എന്നിവർ വോട്ട് ലഭിക്കുന്നുണ്ടെന്ന ചിന്തയും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ വഴക്കും അനുമോളെ പുതിയ നീക്കത്തിന് പ്രേരിപ്പിച്ചു. അനുമോളുടെ അടുത്ത അമ്പ് ജിസലിന് നേരെയായിരുന്നു. ആര്യന്റെ കൂടെ ഒരു ബെഡിൽ കിടന്നു, പുതപ്പിന് കീഴെ ഉമ്മ വച്ചു എന്ന ആരോപണം സഹമത്സരാർത്ഥികൾക്കിടയിൽ തീപടർത്തി. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ അനുമോളിനോട് ചോദിച്ചു, നിനക്ക് നാണമുണ്ടോ? ഞങ്ങൾ കാണാത്തത് നീ എങ്ങനെ കണ്ടു? ഈ ചോദ്യം അനുമോളിന്റെ ആരോപണങ്ങളുടെ ആധികാരികത ചോദ്യം ചെയ്തു. പ്രേക്ഷകർക്കിടയിൽ ജിസലിനോടുള്ള സഹതാപം വർദ്ധിച്ചു. അനുമോളിന്റെ പ്രതിച്ഛായ കൂടുതൽ മങ്ങി.
ഹൗസിൽ മറ്റൊരു നാടകം അരങ്ങേറി. ആദിൽ, നൂറ, ഷാനവാസ് എന്നിവർ പെങ്ങലുട്ടി ടീമായി അനുമോളെ സപ്പോർട്ട് ചെയ്തു. നെവീനെതിരെ മോശമായി പെരുമാറി എന്ന ആരോപണം ഷാനവാസും ആദിലും ഉയർത്തി. ഔട്ടായ പ്രവീൺ പറഞ്ഞെന്ന് വാദിച്ചെങ്കിലും പ്രവീൺ ഇത് നിഷേധിച്ചു. വീക്കെൻഡിൽ മോഹൻലാലിന്റെ മുന്നിൽ ആദിൽ നെവീനോട് ക്ഷമാപണം നടത്തി. എന്നാൽ അനീഷ് വെളിപ്പെടുത്തിയത് ഈ ആരോപണം കള്ളമായിരുന്നുവെന്നാണ്. ഇതോടെ നെവീന് നെഗറ്റീവ് പ്രതിച്ഛായ ഉണ്ടായി. പക്ഷേ അക്ബർ അവനെ ആശ്വസിപ്പിച്ചത് പ്രേക്ഷക ഹൃദയം കവർന്നു. ഒരാഴ്ചയായി അനുമോളുടെ പുതിയ ലക്ഷ്യം നെവീനാണ്. നീയാണോടാ പെണ്ണുങ്ങളെപ്പോലെ നടക്കുന്നു, വൃത്തിയില്ലാത്തവൻ എന്നിങ്ങനെ കടുത്ത ആക്രമണങ്ങൾ. അക്ബറിനെ ബസ്സിൽ പിടിക്കാൻ നിൽക്കുന്നു എന്നുവരെ പറഞ്ഞു. ഇന്നലെ പെങ്ങന്മാർക്ക് വേണ്ടി ഗെയിം കളിച്ച ഷാനവാസിന്റെ ആരോഗ്യം വഷളായപ്പോൾ അനുമോൾ നെവീനെ ശാരീരികമായി ആക്രമിച്ചതും മാന്തിയതും വലിയ വിവാദമായി. നേരെ തിരിച്ചായിരുന്നെങ്കിൽ ബിഗ് ബോസ് ഹൗസ് കത്തിച്ചേനെ എന്നാണ് ആരാധകർ പറയുന്നത്. നെവീന്റെ എടുത്തുചാട്ടം കാരണം അനുമോളും ഷാനവാസും വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. നെവീൻ ഈ ആഴ്ച ഔട്ടാകാൻ സാധ്യതയുണ്ട്. നെവീനെ പ്രേക്ഷകർ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം ജിസലിനു വേണ്ടി അവൻ സംസാരിച്ചതാണ്. ജിസലിനെ വെറുക്കപ്പെട്ടവളാക്കിയപ്പോൾ അനുമോൾ നല്ലവൾ എന്ന പ്രതിച്ഛായ നേടിയെങ്കിലും ഇപ്പോൾ ആ സമവാക്യം മാറുന്നു. തുണിയുടെ അളവ് നോക്കി ആളുകളെ വിലയിരുത്തുന്ന നാട്ടിൽ ജിസലിനെ ട്രോളിയവർ അനുവിന്റെ ഗെയിം കണ്ട് പിന്തിരിഞ്ഞു എന്നൊരാരാധകൻ പറഞ്ഞു. 7 സീസൺ മുടങ്ങാതെ കണ്ട ഒരാളെന്ന നിലയിൽ പറയുന്നു, ഈ അനു കളിക്കുന്ന മോശം ഗെയിം വേറെ ആരും കളിച്ചിട്ടില്ല.